أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إن الذين سبقت لهم من الحسنى أولئك عنها مبعدون لا يسمعون حسيسها وهم فيما اشتهت أنفسهم خالدون لا يحزنهم الفزع الاكبر وتتلقاهم الملائكه هذا يومكم الذي كنتم توعدون يوم نطب السماء كطي السجل للكتب كما بدانا افضل خلق نعيده وعدا علينا انا كنا فاعلين "لقد كتبنا في الزبور من بعد الذكر أن الأرض يرثها عبادي الصالحون" إن في هذا لبلاغا لقوم عابدين وما أرسلناك إلا رحمة للعالمين صدق الله العظيم പ്രിയപ്പെട്ടവരെ അസ്സലാമു അസലമലൈക്കും വാഹമത്തുല്ലാഹി വരകാത്ത സൂറത്തിൽ അംബിയയിലെ നൂറിന് ശേഷം നൂറ്റി ഒന്ന് മുതൽ നൂറ്റി ഏഴ് കൂടിയ ഏഴ് ആയത്തുകളാണ് ഓതി വെച്ചത് ഇൻഷാല്ല അടുത്ത ദിവസം അഞ്ച് ആയത്ത് കൂടി അർത്ഥം പറയുന്നതോടെ ഈ സൂറത്ത് അവസാനിക്കും അതോടൊപ്പം തന്നെ റമദാനിന് മുമ്പുള്ള ഖുർആൻ പഠന ക്ലാസും ഈ രീതിയിലുള്ളത് ഇവിടെ അവസാനിക്കും റബ്ബ് റബ്ബസുബാനാവതാല തോഫിയൊക്കെ നൽകുന്ന പക്ഷം റമദാനിന് ശേഷം വീണ്ടും അടുത്ത സൂഹത്തുകൾ നമുക്ക് ഇൻഷാല്ല പാരായണം ചെയ്യുകയും പഠിക്കുകയും ചെയ്യാം റബ്ബതിന് തോഫി നൽകി അനുഗ്രഹിക്കട്ടെ അർത്ഥത്തിലേക്ക് വരാം തീർച്ചയായും നമ്മുടെ പക്കൽ നിന്ന് മുൻകൂട്ടി നന്മ ലഭിച്ച ആളുകൾ ഇന്നൽ ലതീന തീർച്ചയായും യാതൊരു കൂട്ടർ ലഹും അവർക്ക് മുൻപേ മുമ്പേ തന്നെ ലഭ്യമായിട്ടുണ്ട് മിന്ന നമ്മിൽ നിന്ന് ലൊസന നന്മ നമ്മിൽ നിന്ന് നമ്മുടെ പക്കൽ നിന്ന് മുമ്പേ നന്മ ലഭിച്ച ആളുകൾ അവർ ഉലായിക്ക അൻഹാമ് പ്ലും ആ കൂട്ടർ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും അതിൽ നിന്ന് അകറ്റി നിർത്തപ്പെടും ലായ്മഴുൻ ഹസീസഹ അതിൻ്റെ ചെറിയ ശബ്ദം പോലും അവർക്കവിടെ കേൾക്കുകയില്ല ലായ്മൂന ഹസീസഹ അതിൻ്റെ ചെറിയ ശബ്ദം പോലും അവർ കേൾക്കുകയില്ല വഹും ഫീമ്തഹത്ത് അംഫുസുഹും ഖാലിദൂൻ അവർ അവരുടെ മനസ്സുകൾക്ക് ഇഷ്ടപ്പെട്ട സുഖാനുഭൂതികളിൽ അവർ നിത്യവാസികളായി കഴിയും വഹും അവർ ഫീമസ്തഹത്ത് അംഫുസഹും അവർക്ക് മനസ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സുഖാനുഭൂതികളിൽ ഖാലിദൂൻ അവരതിൽ നിത്യവാസികളായിരിക്കും ലാ ലായഹുലവും അവരെ ദുഃഖിപ്പിക്കുകയില്ല അൽ ഫസായുൽ അക്ബറും ഏറ്റവും വലിയ ഭയപ്പാടുള്ള ആ ദിവസം ഏറ്റവും വലിയ ഭയപ്പാടുള്ള ആ ദിവസം അവർക്കൊരു നിലക്കും ദുഃഖം തോന്നുകയില്ല ഇപ്പം തത്തലാക്ാഹുൽ മലായിക്ക മലക്കുകൾ അവരെ സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി അവരഭിമുഖീകരിക്കും ഹാത യൌമക്കുമല്ലതി കുന്തും തുഴുതുൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസമാകുന്നു ഇത് എന്ന് അവരോട് പറയുകയും ചെയ്യും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട നിങ്ങളുടെ ദിവസമാകുന്നു ഇത് എന്ന് വലക്കുകൾ അവരോട് സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യും യൗമനത്ത് വിസ്സമാ നാം ചുരുട്ടിക്കെട്ടുന്ന ദിവസം ചുരുട്ടുന്ന ദിവസം അസമാഅ ആകാശത്തെ കത്തൊയ്യ സിജില്ലി ലൊത്തുബ് എഴുതാൻ വേണ്ടി ഏടുകൾ ചുരുട്ടുന്നത് പോലെ എഴുത്തിന് വേണ്ടി ഏടുകൾ ചുരുട്ടുന്ന പോലെ നാം ആകാശത്തെ ചുരുട്ടിക്കൂട്ടുന്ന ദിവസം കമാ ബദുന നാം തുടങ്ങിയ പോലെ അവൽക്കിൻ ആദ്യത്തെ സൃഷ്ടിപ്പ് ആദ്യമായി സൃഷ്ടിപ്പ് നാം ആരംഭിച്ച പോലെ തന്നെ നുഴയുതുഹൂ നാം വീണ്ടും മടക്കി സൃഷ്ടിക്കും എഴുതുഹോ നാം അതിനെ ആവർത്തിക്കും അഥവാ മടക്കി സൃഷ്ടിക്കും വഴതൻ അലൈന അത് നമ്മുടെ അടുക്കലുള്ള ഒരു വാഗ്ദത്തമാണ് ഇന്നാക്കുന്ന ഫൈലിൻ തീർച്ചയായും നാം അത് നിർവഹിക്കുക തന്നെ ചെയ്യും ഇന്ന കുഞ്ഞ ഫായിലിൻ തീർച്ചയായും നാം അത് നിർവഹിക്കും വല കത്തബ് നാഫി ജബൂരി ജബൂറിൽ തീർച്ചയായും നാം എഴുതിയിട്ടുണ്ട് നാം രേഖപ്പെടുത്തിയിട്ടുണ്ട് മിംബായകിരി ഉത്ബോധനത്തിന് ശേഷം ജബൂറിൽ നാം ഉത്ബോധനത്തിന് ശേഷം രേഖപ്പെടുത്തിയിട്ടുണ്ട് അന്നല്ലറുള്ള യരിസുഹ തീർച്ചയായും ഭൂമി അനന്തരമെടുക്കുമെന്ന് വൈബാധീയ സ്വാലിഹോൻ നമ്മുടെ സജ്ജനങ്ങളായ അടിമകൾ നമ്മുടെ സജ്ജനങ്ങളായ അടിമകൾ ഭൂമിയെ അനന്തരമെടുക്കുമെന്ന് ജബൂറിൽ ഉത്ബോധനത്തിന് ശേഷം നാം രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇന്ന ഫീഹാദ തീർച്ചയായും ഇതിൽ ലബലാഹൻ ബലാകൻ ലെ കൗമിൻ ആബിദീൻ ആരാധനകൾ നടത്തുന്ന ആരാധനയിൽ മുഴുകുന്ന സമൂഹത്തിന് തീർച്ചയായും ഇതിൽ സന്ദേശമുണ്ട് അവർക്കതിൽ അവർക്കതിൽ സന്ദേശമുണ്ട് ആ അർസൽനാക്കലി ലമീൻ നാം നിന്നെ അയച്ചിട്ടില്ല ഇല്ല റഹ്മത്ത് അലമീൻ ലോകർക്ക് മുഴുവൻ കാരുണ്യം എന്ന നിലക്കല്ലാതെ ലോകർക്ക് മുഴുവൻ കാരുണ്യമായ താങ്കളെ നാം അയച്ചിട്ടും ഇല്ല കഴിഞ്ഞ ആയത്തിൽ നിഷേധികളായ ആളുകൾ അവർ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ദൈവങ്ങൾ എന്ന് പറഞ്ഞ് അവർ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആ വസ്തുക്കളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ നരകത്തിൽ പ്രവേശിപ്പിക്കുമെന്നും ശക്തമായി ശിക്ഷിക്കുമെന്നും പറയുകയുണ്ടായിട്ടുണ്ട് മാത്രമല്ല അവർ അതിലൊരു തരത്തിലുള്ള തേങ്ങൽ അവരുടെ ഭാഗത്തുണ്ടാകുമെന്നും അവരെ ആരും അവിടെ കേൾക്കുകയോ ശ്രദ്ധിക്കുകയോ ഇല്ല എന്നും അവിടെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇന്നലെ ദീന സബക്കത്തിലും ഇന്നൽ ഹസ്സന എന്നാൽ നമ്മിൽ നിന്ന് നേരത്തെ തന്നെ നന്മ ലഭിച്ചിട്ടുള്ള ആളുകൾ ഉലായിക്കാൻ ഹാമുബൈദൂൻ അവർ അതിൽ നിന്ന് അകറ്റപ്പെടുന്നതാണ് ലായ്മൂൻ ഹസീസഹ അവരതിൽ നിന്ന് അല്പം പോലും ചെറിയ ശബ്ദം പോലും അവരതിന് ശ്രമിക്കില്ല വഹു ഫീമ്തഹത്ത് അംഫുസഹും ഖാലിദൂൻ അവർ അവരുടെ മനസ്സിനിണങ്ങിയ മനസ്സിന് ഇഷ്ടപ്പെട്ട സുഖാനുഭൂതികളിൽ അവർ നിത്യവാസികളായിരിക്കും ലായ ഹസൻഹുൽ ഫസായുൽ അക്ബർ വലിയ ഭീതമായ ആ ദിവസത്തിൻ്റെ ദുഃഖത്തിൽ നിന്നും ദുഃഖമൊന്നും അവർക്ക് ലഭിക്കുകയില്ല വത്തലക്കാഹുൽ മലായിക്ക മലക്കുകൾ അവരെ കണ്ടുമുട്ടിക്കൊണ്ട് ഹാദാ ഹാത യോമുക്കുമല്ലതി കുന്തും തൂഴ് ഇത് നിങ്ങൾക്ക് നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ട ദിവസമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നിങ്ങളുടെ ദിവസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യും ഈ അതായത് പ്രവാ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള നിഷേധികളായ ആളുകൾക്ക് അതുപോലെ തന്നെ അള്ളാഹു അല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് അവർക്ക് വലിയ നരകത്തിൻ്റെ നരകത്തിൽ പ്രവേശിക്കുകയും അവർക്ക് നരകത്തിലെ തീയും അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ മുൻകൂട്ടിയിട്ട് നമ്മൾ നന്മ പറഞ്ഞിട്ടുള്ള ആളുകൾ മുമ്പേ തന്നെ നമ്മളുടെ പക്കൽ നിന്ന് നന്മ ലഭിച്ച ആളുകൾ അതിൽ നിന്ന് ഒഴിവാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അതായത് ആ ആളുകൾ ആരാധനക്ക് സ്വീകരിച്ചിട്ടുള്ള ഒരുപാട് മൂർത്തികളുണ്ട് എങ്കിലും ചില വിശ്വാസികളായ ആളുകളെ ഇതിൽ നിന്ന് തീർച്ചയായും ഒഴിച്ചു നിർത്തേണ്ടതാണ് കാരണം ഈസ ഈസാലിസ്ലാം അദ്ദേഹത്തെ മറ്റുള്ള ആളുകൾ ഈസ ഇബിനുള്ള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈസാനബി അലി ഇസ്ലാം ഒരിക്കൽ പോലും ഞാൻ അള്ളാഹുവിൻ്റെ പുത്രനാണ് എന്നോ എന്നെ ആരാധിക്കണമെന്നോ പറഞ്ഞിട്ടില്ല അതേപോലെ ഉസൈർ അബിനുള്ള എന്ന് പറഞ്ഞിട്ടുണ്ട് ഉസൈറ് ഇതേപോലെ ചെറിയ പ്രായത്തിൽ തന്നെ സംസാരിച്ച ആളാണ് പക്ഷേ അദ്ദേഹവും ഒരിക്കലും തന്നെ എന്നെ ആരാധിക്കണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല അതുപോലുള്ള പ്രവാചകന്മാരായ അള്ളാഹുവിൻ്റെ വിശിഷ്ട സൃഷ്ടികളായ ആളുകൾ അവർക്കൊരിക്കലും തന്നെ ഈ തരത്തിലുള്ള നരകത്തിൻ്റെ ഒന്നും അവരെ അവർക്ക് ലഭിക്കില്ല അവരെ നരകത്തിൽ നിന്ന് അകറ്റും അതായത് അവർ അതിനോട് ഒരിക്കലും അടുപ്പിക്കില്ല നരകത്തിൻ്റെ ഇരമ്പൽ പോലും അവർ കേൾക്കില്ല നരകത്തിൽ നിന്ന് അവർക്ക് ഒരുപാട് സുരക്ഷിതമായ അകലത്തിലായിരിക്കും സ്വർഗത്തിൽ അവർക്കുള്ള ആനുകൂല്യങ്ങൾ ശാശ്വതമായി അവർക്ക് ലഭിക്കും അവരെ ആ വലിയ ദുഃഖം ബാധിക്കില്ല അതുപോലെ തന്നെ മലക്കുകൾ അവരെ സ്വീകരിച്ചിരിക്കും അവരുടെ പ്രവർത്തനങ്ങൾ വെച്ച മലക്കുകൾ അവരോട് ഇപ്രകാരം പറഞ്ഞുകൊണ്ട് സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്യും ി ഭൂമിയുടെ അഥവാ ഈ ലോകത്തിൻ്റെ ഘടനത്തെ സംബന്ധിച്ചാണ് പറയുന്നത് യോമനത്ത സമാ സമാ സിജിലില്ല കൊത്തുമ്പോൾ ഭൂമിയെ ആകാശത്തെ അള്ളാഹു സുബാനു തല എഴുതാൻ ഉപയോഗിക്കുന്ന പേപ്പർ ചുരുട്ടുന്നത് പോലെ ഏടുകൾ ചുരുട്ടുന്നത് പോലെ ചുരുട്ടും അതായത് ആകാശത്തിൻ്റെ അവസ്ഥ ഈ വികസിക്കുന്ന പ്രകാ പ്രപഞ്ചം എന്നുള്ളത് ആ വികസനം അതോടുകൂടി നിർത്തിയിട്ട് ചുരുട്ടി ഒന്നാക്കുന്ന അവസ്ഥ വരും എന്നാൽ പ്രപഞ്ചത്തിനെ ഒന്നായിട്ട് നശിപ്പിക്കുമെന്നതിനർത്ഥമല്ല അടിസ്ഥാന ഘടകങ്ങൾ അവിടെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ഭാഗങ്ങളായിരിക്കും ചുരുട്ടിയെടുക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത് അവല കമാബദിനൊഴീദുഹു ആദ്യത്തെ സൃഷ്ടിപ്പ് തുടങ്ങുന്നത് പോലെ ആവർത്തനം നടത്തും കാരണം അള്ളാഹു സുബാൻ താലെ എല്ലാറ്റിനും കഴിവുള്ളവരാണ് എന്നും വീണ്ടും ഇതൊക്കെ തന്നെ തലക്കന്ന് തുടങ്ങുമെന്നും ഒക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതുമാണ് പല കഥ ഹീസ് ജബൂരി ജബൂറിൽ നാം എഴുതിയിട്ടുണ്ട് അതായത് ഒന്നുകിൽ ദാവൂദ് അലൈഹി ഇസ്ലാമിന് കിട്ടിയ ആവാം അതല്ലെങ്കിൽ അതല്ലാത്തതിന് മുമ്പുള്ള ഗ്രന്ഥമാകാം ഏതായാലും അതിൽ എഴുതിയിട്ടുണ്ട് ഈ മിംബായിക്കിരി ഉത്ബോധനത്തിന് ശേഷമായിട്ട് അന്നലറന്ന യരിസുഹ ഈ ബാധീയ സ്വാലേഹോൻ ഭൂമി മുഴുവൻ അനന്തരമെടുക്കും നമ്മുടെ സ സത്യസന്ധരായ അടിമകൾ സജ്ജനങ്ങളായ അടിമകൾ ഈ ബാധത്തിൽ കൂടുതൽ ശ്രദ്ധിച്ച അടിമകൾ ഭൂമി അനന്തരമെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഭൂമിയോട് ഉദ്ദേശിക്കുന്നത് സ്വർഗ്ഗമാണ് എന്നും ഒക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട് അതല്ല ഈ ഭൂമിയെ തന്നെയാണ് എന്ന് പറഞ്ഞവരുമുണ്ട് ഏതായാലും അള്ളാഹു സുബാന അവർക്ക് അനന്തരമായി ഇത് നൽകും ഇന്ന ഫീ ഫീദ് ബലാഹഅല് ആബിദിൻ തീർച്ചയായും ആബിദീങ്കളായ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇതൊരു സന്ദേശമായി തന്നെ അള്ളാഹു അയക്കുകയാണ് അപ്പം അർസൽനാക്ക ഇല്ല റഹ്മത്ത് അല്ലി ലമീൻ മനുഷ്യർക്ക് മുഴുവൻ ലോകർക്കെല്ലാവർക്കും റഹമത്തായിട്ടാണ് നിന്നെ അയച്ചിട്ടുള്ളത് എന്ന് പ്രവാചകൻ സലഹ്ഹു അല്ലയോട് കൂടി അള്ളാഹു സുബഹാന വല അറിയിക്കുകയാണ് ഒരിക്കലും സല്ലാ വസ്ലം പറഞ്ഞിട്ട് ഞാനും മനുഷ്യർ കോപിക്കുന്നത് പോലെ കോപിക്കാറുണ്ട് അങ്ങനെയുള്ള മനുഷ്യനാണ് പക്ഷേ ഞാൻ ആരെങ്കിലും ചീത്ത പറയുകയോ ചവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ അവർക്കത് അന്ത്യനാളത്തിൽ ഗുണകരമാക്കി കൊടുക്കണമേ രക്ഷയാക്കി കൊടുക്കണമേ എന്ന് പ്രവാചകൻ സലഹുലി വല്ലം പ്രാർത്ഥിച്ചിട്ടുമുണ്ട് അള്ളാഹു സുബഹാന വലയെ ഓർത്തുകൊണ്ട് റബ്ബിൻ്റെ നാമങ്ങൾ വാഴ്ത്തിക്കൊണ്ട് അള്ളാഹുവിനെ ആരാധകൾ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് അള്ളാഹു സുബാനാല് തൗഫിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ യഥാർത്ഥ വിശ്വാസികളിൽ നമ്മയെല്ലാം അള്ളാഹു ഉൾപ്പെടുത്തിയാൻഗ്രഹിക്കട്ടെ അസലു വരമി വാഹ